ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യപ്പി ന്യൂഡിൽസ് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാട്ടോ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാള ഇട്ട് നല്ലോണം വറുക്കുക. ആ നല്ലോണം മൂത്ത് വരുവോളം ഇളക്കിക്കൊണ്ടിരിക്കുക. മൂത്തുന്ന ശേഷം യപ്പി നൂഡിൽസിൻ്റെ കൂടെ ഒരു ചെറിയൊരു പാക്കറ്റില്ലേ, ആ പൊടി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ആ ഉള്ളിലേക്ക് ഇട്ടിട്ട് നല്ലോണം വറുക്കുക. നല്ല വറുത്തുകൊണ്ടേയിരിക്കുക. വറുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അത് തിള ഇളക്കി കൊടുത്തിട്ട് തിളച്ച് വരുവോളം വെയിറ്റ് ചെയ്യുക. നല്ല ഇപ്പോൾ കുറച്ച് കുറച്ച് തിള വരുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടേതായ ഒരു മെത്തേഡിലാട്ടോ ഞങ്ങൾ യപ്പി നൂഡിൽസ് ചെയ്യുന്നത്. നല്ലോണം തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിള വരും, വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് തിള വരുന്നുണ്ട്, അതാ വരുന്നുണ്ട്. നല്ല വന്ന ശേഷം യപ്പി നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കുക. ഞങ്ങൾ മൂടി വെക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മൂടി വെച്ച് മൂടി വെച്ച് അത് വേവിക്കുന്നവരെ എനിക്ക് ക്ഷമയില്ല കേട്ടോ. അതുകൊണ്ടാണേ നല്ല ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കി കൊടുത്ത ശേഷം ആ അത് ഈ പരുവായി കേട്ടോ. ഈ ഒരു പരുവായ നല്ല ഇളക്കി കൊടുക്കുക. അടിപ്പിടിക്കാതെ ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ ഞാൻ ഉപ്പിടാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഫസ്റ്റ് ഉപ്പും കുറച്ചിടണം ആ വെള്ളത്തിനകത്ത്. ഈ വീഡിയോയിൽ കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. പിന്നെ നല്ല അത് പാകമായി കേട്ടോ. നല്ലൊരു പരുവത്തിലായി. റെസിപ്പിയുടെ ഫൈനൽ എൻഡ് എൻഡിലെത്തിട്ടോ. ഇന്ന് എൻ്റെ ചേച്ചിയുടെ മോളും മോളെല്ലാവരും ഉണ്ടേ. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാവേ നമുക്ക്. എങ്ങനെയുണ്ടെന്ന് അവളിപ്പോൾ നമുക്ക് നോക്കി കഴിച്ചിട്ട് പറയാം കേട്ടോ. വൈഷ്ണവി ഒന്ന് കഴിച്ച് നോക്ക്. അവൾ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ നമുക്ക് റിസൾട്ട് പറഞ്ഞു തരും കേട്ടോ. എങ്ങനെയുണ്ട് വൈഷ്ണവി? അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching my dears.